Snehapoorvam shyamaയുടെ പുതിയൊരു എപ്പിസോഡിൽ വരുണിന്റെ അച്ഛനെ കൊല്ലാനായിട്ടുള്ള ശ്രമത്തിലാണ് ഗൗതം. അങ്ങനെ ഐസിയുടെ മുന്നിൽ നിന്ന് ഗൗതം മാസ്കെല്ലാം ധരിക്കുമ്പോൾ രാധിക അത് കാണുന്നു. അങ്ങനെ ഗൗതമിനെ കണ്ട രാധിക പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് ഗൗതമിനെ നിരീക്ഷിക്കുകയാണ്. അങ്ങനെ ഗൗതം ഐസിയിൽ കയറി വരുണിന്റെ അച്ഛനെ തലണ വെച്ച് കൊല്ലാൻ നോക്കുമ്പോൾ രാധിക അങ്ങോട്ട് വന്ന് ഗൗതമിനെ തടുക്കുമ്പോൾ ഗൗതം ഓടി രക്ഷപ്പെടുന്നു. ഒടുവിൽ രാധിക ഡോക്ടറെ വിളിക്കുമ്പോൾ വരുണി വരുണിന്റെ അമ്മ ഓടി വരും. അപ്പോൾ രാധിക നടന്ന കാര്യങ്ങളെല്ലാം പറയുമ്പോൾ വരുണിന്റെ അമ്മ ഞെട്ടിത്തരിച്ചുകൊണ്ട് നേഴ്സിനെ വിളിക്കുന്നു. അങ്ങനെ നേഴ്സ് പറയുന്നു, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പുറത്തിരുന്നോളൂ, ഞങ്ങൾ സി സി ടി വി നിരീക്ഷിച്ചിട്ട് ബാക്കി വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തോളാം. ഒടുവിൽ രാധിക വരുണിന്റെ അമ്മയെ പുറത്തേക്ക് കൊണ്ടുപോയി നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. അമ്മേ, ഞാൻ കറക്റ്റായിട്ട് കണ്ടതാണ്, അച്ഛനെ കൊല്ലാൻ നോക്കിയ ആളെ ഞാൻ കണ്ടു. അത് മറ്റാരുമല്ല, നിങ്ങളുടെ വീട്ടിലെ ഗൗതം തന്നെയാണത് ചെയ്തത്. അത് കേട്ട് വരുണിന്റെ അമ്മ ഞെട്ടിത്തരിച്ചു നിന്നുകൊണ്ട് പറയുന്നു, എന്താ മോള് പറഞ്ഞത്? ഗൗതമോ? അവൻ അത് ചെയ്യില്ല മോളെ. ഇന്നലെ മൊത്തം അവനാണ് ഉറക്കം ഒഴിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ ഇരുന്നത്. മോക്ക് തെറ്റുപറ്റിയതാവും. അപ്പൊ രാധിക പറയുന്നു, അല്ല അമ്മേ, ഞാൻ കൃത്യമായിട്ട് കണ്ടതാ. അമ്മ എന്തായാലും ഒന്ന് സൂക്ഷിക്കണം, സി സി ടി വി എല്ലാം ചെക്ക് ചെയ്ത് വേണ്ട നടപടികൾ എടുക്കണം. അപ്പോൾ അവിടേക്ക് ബിജു വരും. എന്നിട്ട് വരുണിന്റെ അമ്മ ചോദിക്കുന്നു, എന്തായി, വരുണിനെ കണ്ടോ? അവൻ ഇന്നലെ പോയതാ. അപ്പോൾ ബിജു പറയുന്നു, അമ്മ വിഷമിക്കരുത്, ഇന്നലെ വരുണിനെ തിരഞ്ഞു പോയപ്പോൾ വരുണിന്റെ ചെരുപ്പാണ് ഞാൻ കടപ്പുറത്ത് കണ്ടത്. അത് കേട്ട് വരുണിന്റെ അമ്മ തല കറങ്ങി വീഴുന്നു. അപ്പോൾ രാധിക അമ്മയെ പിടിച്ചിരുത്തി സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് നേഴ്സ് വന്ന് പറയുന്നു, പരമേശ്വരൻ കണ്ണു തുറന്നു, നിങ്ങളെ നിങ്ങൾക്ക് വന്ന് കാണാം. അപ്പോൾ വരുണിന്റെ അമ്മയും രാധികയും വരുണിന്റെ അച്ഛനെ കാണാൻ പോവാണ്. എന്നിട്ട് ഓടി വന്ന് പരമേശ്വരനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ വരുണിന്റെ അച്ഛൻ പറയുന്നു, പത്മിനി, വരുണിനെ ഒന്ന് വിളിക്കുമോ? എനിക്ക് അവനെ ഒന്ന് കാണണം. അപ്പോൾ വരുണിന്റെ അമ്മ പറയുന്നു, അവൻ ഇവിടെ ഇല്ല. അപ്പോൾ അച്ഛൻ പറയുന്നു, അവൻ എവിടെയാണെങ്കിലും അവനെ ഒന്ന് വിളിക്കി, അവനെ കണ്ട് സംസാരിച്ചാലേ എന്റെ നെഞ്ചിലെ ആ കെട്ടൊന്ന് മാറുകയുള്ളൂ. അങ്ങനെ പിന്നീട് ഡോക്ടർ വന്ന് പറയുന്നു, അദ്ദേഹത്തെ അധികം സംസാരിപ്പിക്കണ്ട എന്ന് പറയുമ്പോൾ വരുണിന്റെ അമ്മയും രാധികയും പുറത്തേക്ക് പോവാണ്. എന്നിട്ട് രാധിക പറയുന്നു, അമ്മ വിഷമിക്കേണ്ട, വരുണ എവിടെയാണെങ്കിലും ഞാൻ കൊണ്ടുവരും, അമ്മ വിഷമിക്കേണ്ട എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രാധിക വരുണിന്റെ അമ്മയെ കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയെ പ്രിയങ്കയുടെ അച്ഛൻ വീട്ടിലേക്ക് കൊണ്ടുവരാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നു, എന്താ സംഭവം, എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്കയുടെ അച്ഛൻ പ്രിയങ്ക അവിടെ മോഷണം നടത്തിയ കാര്യങ്ങളെല്ലാം തുറ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ രാധിക വരുൺ സ്റ്റോറിക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.